ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം biggest super star Prem Nazir സാറും ഭാവാഭിനയ നടൻ എം ജി സോമനും ഒരുമിച്ച് അഭിനയിച്ചിട്ട് സൂപ്പർ ഹിറ്റായ സിനിമകളെക്കുറിച്ച്. ഇതിനു മുമ്പ് നസീർ സത്യൻ, നസീർ മധു, നസീർ ജയൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാറിൻ്റെ കൂടെ വേറെ സൂപ്പർ താരം എം ജി സോമൻ. അവർ ഒരുമിച്ച് അഭിനയിച്ചിട്ട് സൂപ്പർ ഹിറ്റായ പടങ്ങൾ. അതിൽ സോമേട്ടന് അധിക പടത്തിലും ഉപനായകനായിരിക്കും നസീർ സാറിൻ്റെ പടത്തിൽ, അല്ലെങ്കിൽ ചെറിയ വേഷമായിരിക്കും. പിന്നെ സോമേട്ടൻ സോളോ ഹീറോയായിട്ട് വേറെ നസീർ സാറില്ലാത്ത പടത്തിൽ സോളോ ഹീറോയായിട്ട് അഭിനയിക്കും. നസീർ സാറിൻ്റെ കൂടെ വരുമ്പോൾ പിന്നെ ഉപനായകൻ അല്ലെങ്കിൽ പിന്നെ വില്ലൻ അല്ലെങ്കിൽ ചെറിയ വേഷം. പക്ഷേ ഇവർ തമ്മിൽ അഭിനയിച്ചിട്ട് സൂപ്പർ ഹിറ്റായ സിനിമയെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ചില പടത്തിൽ നസീർ സാറിനോട് തുല്യ റോളിൽ അഭിനയിച്ച പടങ്ങളുമുണ്ട്. അപ്പോൾ ഇവർ ആദ്യകാലത്ത് ഭയങ്കര ഹിറ്റായ പടമാണ് ചട്ടമ്പി കല്യാണി. നസീർ സാറിൻ്റെ കൂടെ സോമേട്ടനുണ്ട്, വില്ലനാണ്. പക്ഷേ കഥാപാത്രത്തിൻ്റെ വില്ലനാണെന്ന് ഞാൻ പറയുന്നില്ല. ഇവർ ഒരുമിച്ച് അഭിനയിച്ച സിനിമകൾ ഹിറ്റായതിനെക്കുറിച്ചാണ് പറയുന്നത്. അത് ചില സമയം വില്ലനായിരിക്കാം, ചെറിയ റോളിലായിരിക്കാം സോമേട്ടൻ. അപ്പോൾ Chattampi Kalyani all time block ബസ്റ്ററാണ്. അതായത് ആരോമലുണ്ണി കഴിഞ്ഞാൽ പിന്നെ മലയാള സിനിമ കാണുന്ന ഏറ്റവും വലിയ ഹിറ്റ് ചട്ടമ്പി കല്യാണി. റെക്കോർഡ് ഇതുവരെ ചട്ടമ്പി കല്യാണിക്ക് ശേഷം തകർത്തില്ല. ഞാൻ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും തമാശയാണ്. അത് അതിൻ്റെ പ്രൊഡ്യൂസർ ശ്രീകുമാരൻ തമ്പി ചേട്ടൻ തന്നെയാണ് പറയുന്നത്, ഞാൻ പറയുന്നതല്ല. എനിക്കന്നത്തെ കാര്യം അറിയാം. ഭയങ്കര തിരക്കായിരുന്നു പടത്തിന്, കുറേ ദിവസത്തേക്ക് ടിക്കറ്റൊന്നുമില്ല. പക്ഷേ അതിൽ ജഗതി ശ്രീകുമാറും പറയുന്നുണ്ട്, എല്ലാ തിയേറ്ററിലും നൂറ് ദിവസം കഴിഞ്ഞിട്ട് പിന്നെയും കുറേ ചെറിയ പിന്നെ തിയേറ്ററിൽ വരെ സി ക്ലാസ് ബി സി വരെ നൂറ് ദിവസം കളിച്ച പടമാണ്. മിനിമം നൂറ് ദിവസം. പിന്നെ ചില തിയേറ്ററിൽ ഇരുന്നൂറ് മുന്നൂറ് ദിവസം കളിച്ച പടം കളിച്ചിട്ടെല്ലാം ഉണ്ട് അത് ചട്ടമ്പി കല്യാണി. പക്ഷേ ജഗതി പറഞ്ഞത് മിനിമം എല്ലാ മിനിമം എല്ലാ തിയേറ്ററിലും നൂറ് ദിവസം ജഗതിൻ്റെ ആദ്യത്തെ പടമാണ്. പക്ഷേ ദിവസം ഇത്ര ദിവസം ഓടുന്നതല്ല കണക്ക്, അതിൻ്റെ കളക്ഷനാണ്. ചില ആൾ പറയും നാനൂറ് ദിവസം മുന്നൂറ് ദിവസം, ഗോഡ് ഫാദർ നാനൂറ് ദിവസം കളിച്ചെന്നെല്ലാം പറയും. നാനൂറ് ദിവസം വെറുതെ ഓടിയതിനെ കൊണ്ട് എന്ത് കാര്യം, കളക്ഷനില്ലാണ്ട്. അങ്ങനെ ഷാറൂഖ് ഖാൻ്റെ ദിൽവാലെ ദുൽഹൻ ഇപ്പം കളിക്കുന്നുണ്ട് ബോംബെയിൽ, പടം ചേഞ്ച് ആയിട്ടില്ല. ഇങ്ങനെ ആ ഷാറൂഖ് ഖാൻ്റെ തിയേറ്ററാണ്, ഇങ്ങനെ ഓടിക്കും. അപ്പോൾ അതിനെക്കൊണ്ട് കാര്യമില്ല. നാനൂറ് ദിവസം കളിച്ച് അഞ്ഞൂറ് ദിവസം കളിച്ചത് കാര്യമില്ല. അമ്പത് ദിവസം അമ്പത് ദിവസം. ഇപ്പം കാണുന്നില്ലേ ഈ ചില പടങ്ങൾ ഒരാഴ്ച കളിക്കുമ്പോൾ നൂറ് കോടി എന്ന് പറഞ്ഞില്ലേ, അത് ഒരു കൊല്ലം ഓടിയിട്ടാണ് നൂറ് കോടി കിട്ടുന്നത്. കളക്ഷനാണ് നോക്കുക, അല്ല ഹൗസ്ഫുള്ളായിട്ട് ഓടണം. അങ്ങനെ കളക്ഷൻ കിട്ടിയ പടമാണ് ചട്ടമ്പി കല്യാണി. അല്ലാണ്ട് നാനൂറ് ദിവസം അഞ്ഞൂറ് ദിവസം കളിച്ചിട്ടല്ല.
ശ്രീകണ്ഠ നായർ ഷോയിൽ ശ്രീകുമാരൻ തമ്പി ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്, ചട്ടമ്പി കല്യാണിക്ക് ശേഷം അതിൻ്റെ റെക്കോർഡ് ഇതുവരെ ഒരു പടത്തിനും തകർത്തില്ല. അപ്പോൾ അങ്ങനെ തകർത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറ എന്ന് പറഞ്ഞു. ശ്രീകുമാരൻ തമ്പി ശ്രീകണ്ഠൻ നായരോട് പറഞ്ഞ്, നിങ്ങൾ പറ, ഏത് പടമാണ് ചട്ടമ്പി കല്യാണക്കാളും നല്ല കൂടുതൽ കളക്ഷൻ കിട്ടിയ പടത്തിൻ്റെ പേരെന്താ നിങ്ങൾ പറ എന്ന് പറഞ്ഞു. ശ്രീകണ്ഠൻ നായർക്ക് ഉത്തരയില്ല. അപ്പോൾ അത് ചട്ടമ്പി കല്യാണിയാന്ന് ഇവർ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാക്കിയ ഒരു പടം. പിന്നെ tourist bungalow Naseer Soman super hit. പിന്നെ ചട്ടമ്പി കല്യാണിയെക്കുറിച്ച് പറയുമ്പോൾ ജോളി അബ്രാമിൻ്റെ ആ പാട്ട് പറയാതിരിക്കാൻ വയ്യ. ജയിക്കാനായി ജനിച്ചവൻ ഞാൻ, എതിർക്കാനായി വളർന്നവൻ ഞാൻ, കാലത്തിൻ കോവിൽ പൂജാരി ഞാൻ, കള്ളൻ്റെ മുന്നിൽ ധിക്കാരി, ജയിക്കാനായി ജനിച്ചവൻ ഞാൻ. അടിപൊളി പാട്ടാണ്. പിന്നെ അഭിമാനം, പൊട്ടിക്കരഞ്ഞുകൊണ്ടോമനെ ഞാൻ നിൻ്റെ കുറ്റങ്ങൾ സമ്മതിക്കാം എന്ന് പറഞ്ഞ പാട്ട്. പിന്നെ pick pocket Naseer Soman super duper hit. പിന്നെ വിഷുക്കണി കളർ ഫിലിം ശശികുമാറിൻ്റെ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. പിന്നെ തിരുവോണം ശ്രീകുമാരൻ തമ്പിച്ചേട്ടൻ്റെ പടമാണ്. അതിൽ കമലഹാസനുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ കമലഹാസൻ്റെ കാര്യം പറഞ്ഞത് നസീർ സോമൻ്റെ അല്ലേ പറയുന്നത്. നസീർ സോമൻ്റെ ഹിറ്റ് ഫിലിമാണ് തിരുവോണം. പിന്നെ Rajahamsa super duper hit. പിന്നെ സുജാത സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്, രണ്ടും ഹരിഹരനാണ്. പിന്നെ രണ്ട് ലോകം ശശികുമാറിൻ്റെ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. ചെന്നായ വളർത്തിയ കുട്ടി കുഞ്ചാക്കോൻ്റെ, അത് പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ്. സ്യമന്ത പഞ്ചക തീർത്ഥത്തിനടുത്തൊരു വസന്തദേവി ക്ഷേത്രം, അതിൻ്റെ മുറ്റത്ത് തീർത്തു നീ എനിക്കൊരു മയൂര സിംഹാസനം. അടിപൊളി പാട്ടാണ്. പിന്നെ ഇവനെൻ്റെ പ്രിയപുത്രൻ ഹരിഹരൻ്റെ നസീർ സോമൻ, തോൽക്കാൻ എനിക്ക് മനസ്സില്ല ഹരിഹരൻ്റെ Naseer Soman super duper hit. ശുഭമംഗളോദയം അണിഞ്ഞൊരുങ്ങി നിൻ്റെ ശുക്രദശായോഗം അതിൽ തുടങ്ങി. കൽപ്പവൃക്ഷം ശശികുമാർ നസീർ സോമൻ. മുറ്റത്തെ മുല്ല Sasikumar Naseer Soman super duper hit. Vellayani Paramu Naseer Soman പിന്നെ സൂ സൂപ്പർ ഹിറ്റ് ശശികുമാർ. അതിൽ ജയൻ ചേട്ടനുണ്ട്. അപ്പോൾ ജയൻ ചേട്ടൻ്റെ കാര്യം പറയണ്ട, നമ്മൾ നസീർ സോമൻ്റെ പറയും. പിന്നെ ധർമ്മക്ഷേത്ര പിന്നെ കുരുക്ഷേത്ര, ധർമ്മക്ഷേത്ര കുരുക്ഷേത്ര അത് കുഞ്ചാക്കോൻ്റെ പടമാണ്, സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. പിന്നെ കായംകുളം കൊച്ചുണ്ണിയുടെ മകൻ ശശികുമാറിൻ്റെ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. അക്കാലത്ത് ശശികുമാർ നസീർ സാറിൻ്റെ കൂടെ സോ സോമേട്ടൻ എടുക്കലുണ്ട് ഒരുവിധം പടത്തിലെല്ലാം. പിന്നെ പാലാഴി മദനം ശശികുമാറിൻ്റെ നസീർ സോമൻ. പിന്നെ തിരയും തീരവും കെ ജി രാജശേഖരൻ നസീർ സോമൻ, അത് തുല്യ റോളാണ് സോമേട്ടൻ. പിന്നെ അഞ്ജലി I V ശശിൻ്റെ അവിടെ നസീർ സോമൻ സൂപ്പർ ഹിറ്റ്. പിന്നെ ഇന്നലെ ഇന്ന് നസീർ സോമൻ I V Sasi തന്നെ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. പിന്നെ ആരംഭം ജോഷിയുടെ നസീർ സോമൻ, രക്തം നസീർ സോമൻ, മധുണ്ട്, പക്ഷെ നമ്മൾ നസീർ സോമൻ്റെ കാര്യമല്ലേ പറയുന്നത്. പിന്നെ ഇതിഹാസം നസീർ സോമൻ സുകുമാരനുണ്ട്, പക്ഷെ അതിൽ പറയുന്നില്ല, നസീർ സോമൻ. പിന്നെ ആട്ടക്കലാശ എന്ന് പിന്നീട് വന്നത്, അത് നമ്മുടെ ചെറിയ വേഷത്തിലേ ഉള്ളൂ. നസീർ സാറ് കഴിഞ്ഞാൽ പിന്നെ മോഹൻലാലാണ് അതിൽ കൂടുതലുള്ളത്. നസീർ സാറ് നായകനും മോഹൻലാൽ ഉപനായകനും സോമേട്ടൻ ഗസ്റ്റ് റോളാന്ന് തോന്നുന്നുണ്ട്. പക്ഷേ ഇപ്പം നമ്മൾ നസീർ സോമനെ പറയുമ്പോൾ അതും പറയണം. പിന്നെ ആദർശം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് ജോഷിയുടെ പടം. പിന്നെ രക്തസാക്ഷി ടി കെ ബീസിൻ്റെ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. പിന്നെ അമൃതവാഹിനി അതിന് മുമ്പേ വന്ന്, കുറേ മുന്നേ വന്ന്, അത് ശശികുമാർ നസീർ സോമൻ. പിന്നെ Pathirasooran super hit Nazir Soman K P പിള്ളൻ്റെ. പിന്നെ കൊടുമുടികൾ ഹിറ്റ്, പാതിരാസൂരനും കൊടുമുടികളും സൂപ്പർ ഹിറ്റല്ല ഹിറ്റ് ഫിലിം. പിന്നെ ആവറേജ് ഹിറ്റുണ്ട് നസീർ സോമൻ്റെ കുറച്ച്. വഴിവിളക്ക് പി ഭാസ്കരൻ്റെ, സീമന്തരേഖയിൽ എൻ്റെ സിന്ദൂരരേഖയിൽ മന്ദസമീരനാം ഇന്നലെ ഞാൻ വന്നു, നല്ല പാട്ടാണ്. ആ പടം പ്രതീക്ഷിച്ച വിജയം ഉണ്ടായിട്ടില്ല, നസീർ സോമൻ്റെ പടം. അതൊരു ആവറേജ് ആവറേജ് ഹിറ്റ്. പിന്നെ അഷ്ടമുടിക്കായാലും ആവറേജ് ഹിറ്റ്, അതും പ്രതീക്ഷിച്ച വിജയം ഉണ്ടായിട്ടില്ല, കെ പി പിള്ളൻ്റെ. കാറ്റടിച്ചാൽ കലിയിളകും അഷ്ടമുടിക്കായൽ, കാറ്റ് നിന്നാൽ ഗാനം മൂളും അഷ്ടമുടിക്കായൽ. പിന്നെ വേറെ പാട്ടും കൂടെ നല്ലൊരു പാട്ടുണ്ട്, അത് ഗൗരിധര ഗാബുപട എന്നുള്ള യേശുദാസിൻ്റെ അതിൽ ചേർത്തലയിൽ പണ്ടൊരിക്കൽ പൂരം കാണാൻ പോയി എന്നുള്ള പാട്ട്, ഗൗരിധര ഗാബ് വട പ്യാര, അതിൻ്റെ ഈണം.
പിന്നെ ജയിക്കാനായി ജനിച്ചവൻ ആവറേജ്. പ്രളയം ടി കെ ബീസിന്റെ, അത് ആവറേജ്. പിന്നെ ഒരു തെറ്റിന്റെ കഥ ടി കെ ബീസിന്റെ, അതും ആവറേജാണ്. പിന്നെ പുലിവാലി ശശികുമാറിന്റെ, അതും ആവറേജാണ്. അത് പിന്നെ വിചാരി അത് ബി സി ക്ലാസ്സിൽ സൂപ്പർ ഹിറ്റാണ്, എ ക്ലാസ്സിലത് ആവറേജ് ഹിറ്റായി. പക്ഷേ ബി സിയിൽ വരുമ്പോൾ ഹൗസ്ഫുള്ള് കുറേ ദിവസത്തേക്ക്. നല്ല നല്ല പാട്ടിലെ പടമല്ലേ, ലജ്ജാവതി ലജ്ജാവതി എന്നുള്ളൊരു പാട്ട്. പിന്നെ ഒന്ന് പാതിരാ നക്ഷത്രം കഥകടച്ചു പാദവിളക്കുകൾ കണ്ണടച്ചു സ്വപ്നത്തിൻ നിദ്രയിൽ പൂവനം പൂക്കുവാ നിദ്രതൻ തേരേറാനോ മലാളേ പാതിരാ നക്ഷത്രം കഥകടച്ചു. നല്ല പാട്ടാണ് ഇതൊക്കെ. ഇപ്പം പറഞ്ഞതിൽ നസീർ സോമന്റെ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് ആദ്യം പറഞ്ഞ്, പിന്നെ ബ്ലോക്ക് ബസ്റ്ററും പറഞ്ഞ്, പിന്നെ അതിന് ശേഷം വന്ന കുറച്ച് പടങ്ങളാണ് ആവറേജ് പടം. ഇനിയും ഒരുപാട് പടങ്ങളുണ്ട്, പക്ഷെ പറയുമ്പം കുറേ സമയമെടുക്കും. ഫ്ലോപ്പൊന്നുമില്ല നസീർ സോമന്റെ പടത്തിന്, ഫ്ലോപ്പൊന്നുമില്ല. ലാസ്റ്റത്തെ ഒരു നസീർ സാർ രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ പോകുന്ന സമയത്ത് ഒരു ഫ്ലോപ്പ് ഉണ്ട്, ഇപ്പം സ്നേഹിച്ച കുറ്റത്തിനെന്ന് പറഞ്ഞിട്ട്. ബാക്കിയെല്ലാം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റും blockbuster hit, average hit. Okay.